രോഗശാന്തി പ്രാർത്ഥന. ദൈവമേ, എന്റെ ഭയം നീക്കണമേ. എന്റെ ഉത്കണ്ഠ അവസാനിപ്പിക്കണമേ. എന്റെ മനസ്സിൽ നിന്ന് ആകുലത തുടച്ചു നീക്കണമേ. തന്റെ പരിചരണം ലഭിക്കുന്ന ആൾ നല്ല ആരോഗ്യവും പൂർണ്ണമായ മനഃശാന്തിയും വീണ്ടെടുക്കട്ടെ. ശുശ്രൂഷിക്കപ്പെടുന്നതിനേക്കാൾ ശുശ്രൂഷിക്കുന്നതിന് എനിക്ക് ശക്തി നൽകണമേ. ക്രൂശിത, അങ്ങയുടെ ആണിപ്പഴുതുള്ള കൈകളുടെ രോഗശാന്തി ഇപ്പോൾ കടന്നു വരണമേ. തന്റെ ചിറകിന്റെ കീഴെ ആശ്വാസവും അഭയവും സംരക്ഷണവും നൽകി എന്നെയും എന്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. രോഗത്തിന്റെ രൂപത്തിൽ ആക്രമിക്കുന്ന എല്ലാവിധ പൈശാചിക ബന്ധങ്ങളും യേശുവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ നിർവീര്യമാക്കപ്പെടട്ടെ. ആമേൻ.